അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളെല്ലാവരും തന്നെ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സാമ്പത്തികമായോ ശാരീരികമായോ മറ്റുള്ളവരെ നമ്മൾ സഹായിക്കുന്നവരായിരിക്കും. എന്തായാലും നമ്മൾ സാഹചര്യത്തിൽ സാഹചര്യത്തിനനുസരിച്ച് ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കാതെ തന്നെ നമ്മൾ സഹായിക്കാറുണ്ട്. അത് മനുഷ്യരെയായാലും മൃഗങ്ങളെയായാലും പക്ഷികളെയായാലും ചെടികളെയായാലും എല്ലാം നമ്മൾ സഹായിക്കാറുണ്ട്. എന്നാൽ സഹോദരന്മാരെ, പിന്നീടൊരിക്കൽ നമ്മൾ ആ ചെയ്ത സഹായത്തെക്കുറിച്ച് ഒരിക്കലും അയാളോട് പറയാനോ വേദനിപ്പിക്കാനോ പാടില്ല. ഖുർആനിൽ അൽ ബക്കറ സൂറത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നു, ഏ സത്യവിശ്വാസികളെ, കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ടും ശല്യമുണ്ടാക്കിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിഷ്ഫലമാക്കി കളയരുത്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ധനം ചെലവ് ചെയ്യുന്നവനെപ്പോലെ നിങ്ങളാകരുത്. അവനെ ഉപമിക്കുന്നത് ഇങ്ങനെയാണ്: അല്പം മണ്ണ് മാത്രമുള്ള മിനുസമുള്ള ഒരു പാറയോടാകുന്നു. ആ പാറമേൽ ഒരു കനത്ത മഴ പതിച്ചു. ആ മഴ അതിനെ ഒരു മൊട്ടപ്പാറയാക്കി മാറ്റിക്കളഞ്ഞു. അവർ അധ്വാനിച്ചതിന് യാതൊരു ഫലവും കരസ്ഥമാക്കാൻ അവർക്ക് കഴിയില്ല. അള്ളാഹു സത്യനിഷേധികളായ ജനതയെ നേർവഴിയിലാക്കുകയില്ല. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അതുപോലെ തന്നെ നമ്മൾ ദാനധർമ്മമല്ലാതെ ആരെങ്കിലും സഹായം ചോദിച്ചാൽ സാമ്പത്തികമായോ അല്ലെങ്കിൽ വല്ല ഭക്ഷണ സാധനമോ മറ്റോ നമ്മിൽ നിന്നും കടം മേടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളത് തിരിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അവർ മറന്നാൽ പോലും നമ്മളതൊരിക്കലും മറക്കാൻ പാടില്ല. വാങ്ങിയ ആൾ എപ്പോഴും അത് ഓർമ്മയുണ്ടായിരിക്കണം. കടം വെച്ചുകൊണ്ട് മരിക്കാൻ പാടില്ല. അതിനു മുമ്പ് തന്നെ നമ്മൾക്ക് കടം തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെക്കൊണ്ട് പൊരുത്തപ്പെടിക്കുകയെങ്കിലും വേണം. അതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ രണ്ട് പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് പേരുണ്ടെങ്കിൽ അവർ തമ്മിൽ കരാറുകൾ എഴുതി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനെക്കുറിച്ച് പ്രമാണങ്ങൾ എഴുതി വെക്ക വെച്ച് സൂക്ഷിക്കാൻ വേണ്ടി അൽ-ബക്കറ സൂറത്തിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ പറയുന്നു, സത്യവിശ്വാസികളെ, ഒരു നിശ്ചിത അവധി വെച്ചുകൊണ്ട് നിങ്ങൾ അന്യോന്യം വല്ല കടമിടപാടും നടത്തിയാൽ നിങ്ങൾ അത് എഴുതി വെക്കേണ്ടതാണ്. ഒരു എഴുത്തുകാരൻ നിങ്ങൾക്കിടയിൽ നീതിയോടെ അത് രേഖപ്പെടുത്തട്ടെ. ഒരു എഴുത്തുകാരനും അള്ളാഹു അവന് പഠിപ്പിച്ചു കൊടുത്ത പ്രകാരം എഴുതാൻ വിസമ്മതിക്കരുത്. അവനത് എഴുതുകയും കടബാധ്യതയുള്ളവൻ എഴുതേണ്ട വാചകം പറഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ. തൻ്റെ രക്ഷിതാവായ അള്ളാഹുവെ അവൻ സൂക്ഷിക്കുകയും ബാധ്യതയിൽ അവൻ യാതൊന്നും കുറ കുറവ് വരുത്താതിരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി കടബാധ്യതയുള്ള ആൾ വിവേകമില്ലാത്തവനോ കാര്യശേഷിയില്ലാത്തവനോ വാചകം പറഞ്ഞു കൊടുക്കാൻ കഴിവില്ലാത്തവനോ ആണെങ്കിൽ അയാളുടെ രക്ഷാധികാരി അയാൾക്ക് വേണ്ടി നീതിപൂർവം വാചകം പറഞ്ഞു കൊടുക്കേണ്ടതാണ്. നിങ്ങളിൽപ്പെട്ട രണ്ട് പുരുഷന്മാരെ നിങ്ങൾ സാക്ഷിയാക്കി നിർത്തുകയും ചെയ്യുക. ഇനി ഇരുവരും പുരുഷന്മാരായില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാക്ഷികളിൽ നിന്ന് ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും ആയാലും മതി. അവരിൽ ഒരുവൾക്ക് തെറ്റ് പറ്റിയാൽ മറ്റവൾ അവളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി, തെളിവ് നൽകാൻ വേണ്ടി വിളിക്കപ്പെട്ടാൽ സാക്ഷികൾ വിസമ്മതിക്കരുത്. ഇടപാട് ചെറുതായാലും വലുതായാലും അതിൻ്റെ അവധി കാണിച്ച് അത് രേഖപ്പെടുത്തി വെക്കാൻ നിങ്ങൾ മടിക്കരുത്. അതാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും നീതിപൂർവമായതും സാക്ഷ്യത്തിന് കൂടുതൽ ബലം നൽകുന്നതും നിങ്ങൾക്ക് സംശയം ജനിക്കാതിരിക്കാൻ കൂടുതൽ അനുയോജ്യമായിട്ടുള്ളതും. എന്നാൽ നിങ്ങൾ അന്യോന്യം റൊക്കമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കച്ചവട ഇടപാടുകൾ ഇതിൽ നിന്നൊഴിവാകുന്നു. അതെഴുതി വെക്കാതിരിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. എന്നാൽ നിങ്ങൾ ക്രയവിക്രയം ചെയ്യുമ്പോൾ സാക്ഷി നിർത്തേണ്ടതാണ്. ഒരു എഴുത്തുകാരനോ സാക്ഷിയോ ദ്രോഹിക്കപ്പെടാൻ പാടില്ല. നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ധിക്കാരമാകുന്നു. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാകുന്നു. അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാകുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഖുർആനിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഗ്രഹിച്ചുവല്ലോ. അതുകൊണ്ട് തന്നെ കടമിടപാടുകൾ തീർച്ചയായും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരാളെ സഹായിച്ചാൽ ആ സഹായം വീണ്ടും തിരിച്ചു പറഞ്ഞ് അയാളെ വേദനിപ്പിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾക്കെല്ലാവർക്കും കടം വീട്ടി മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നമ്മളിൽ നിന്നും വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും വൻദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകളെ അള്ളാഹു സ്വർഗപ്പൂങ്കാവനമാക്കി തീർക്കട്ടെ. അവരിൽ നിന്നും നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും വൻദോഷങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പടച്ച തമ്പുരാൻ ഒഴിവാക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.